കേട്ടാ?
എന്താണ് കുട്ടാ?
കൊറേ നാളായിട്ടൊരു ഡൗട്ട്.
ഡൗട്ടാ? നിനക്കും ഡൗട്ടാ? ശരി, നീ ഇരിക്ക്. എന്താ നിന്റെ ഡൗട്ട് പറ.
നിനക്ക് അറിയോന്ന് അറിയില്ല, ഞാൻ കൊറേ ആൾക്കാരെ കൊണ്ട് ചോദിച്ചു, അവർക്കൊന്നും അറിയില്ല പറഞ്ഞു.
നീ ആരോടാ നീ പറഞ്ഞത്? PSCയിലേക്ക് ഒന്നാം റാങ്ക് നേരത്തെ. ആ, എന്നോട് നീ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു.
ഒരാളെങ്കിലും ഉണ്ടല്ലോ ഉത്തരം പറയാൻ.
പറഞ്ഞു.
നമ്മുടെ സൂര്യൻ എവിടെയുള്ളത്?
സൂര്യനാ? അവൻ ചിലപ്പോ വീട്ടിലുണ്ടായില്ലേ, പണിക്ക് പോയിട്ടുണ്ടാവും.
അതല്ല, ചൂട് ചൂട്.
ഓ, അത് ആ സൂര്യനാ, അതവിടെ മാനത്ത്.
മാനത്തല്ലേ ഉള്ളത്? അപ്പൊ മഴ അവിടെ പെയ്യുന്നത്?
മാനത്ത്.
സൂര്യൻ മാനത്തെ ഉദിച്ചിട്ട് ഇവിടെയുള്ളവർക്ക് നല്ല ചൂട്. മഴയപ്പോ അവിടെ നിന്നല്ലേ വരുന്നത്? മഴ വെള്ളം എന്താ ചൂടാകത്തത്? അത് തണുപ്പാണല്ലോ, അത് എന്തുകൊണ്ട് ചൂടാകത്തത്?
അത് നമ്മുടെ സൂര്യൻ്റെ അവിടെ മാനത്തല്ലേ, അപ്പൊ മാനത്തിന്റെ അവിടെ മഴ അവിടെ നിന്നാ പെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ആ എന്താ അവിടെ എന്താ എന്താ നേരെ വിളിക്കാൻ നോക്കി. ഒരു മിനിറ്റ് വന്നിട്ട് പറഞ്ഞു.
有人。